Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് അരിയൊന്നും കുതിർത്താതെ നല്ല അടിപൊളിയായിട്ട് അരിപ്പൊടി വെച്ചിട്ടുള്ള dosa എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഈ ഒരു dosa കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറി ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായില്ലേക്കാണെന്ന് മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്തൊരു തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി എടുക്കുക. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ നാലിൽ ഒരു ഭാഗം മാത്രം കേട്ടോ, ഒരു ചെറിയൊരു പീസ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു dosa ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്താൽ മതിയേ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം നമ്മൾ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ രണ്ട് ടീസ്പൂണോളം റവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മളിപ്പം വെള്ളം കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മളിത് അരച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിത് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ സാധാരണ dosa മാവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ കേട്ടോ, നല്ല ലൂസായിട്ട് തന്നെ മാവ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് നമ്മളിതിങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാവ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ദോശക്കല്ലെടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മളിതാ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പരത്തിയിട്ടെടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഗീയോ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് എല്ലാ ഭാഗത്തും എണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗം നിന്നൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ഇളകി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെടുക്കുന്ന സമയത്ത് ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇളകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ദോശക്കല്ലിന് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി dosa റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഇത് നമ്മളെ dosa വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഒരു രീതിക്കാട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു മോഡലിൽ കൂടി ഈ ഒരു മാവ് വെച്ചിട്ട് dosa ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഇതാ dosa മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊന്ന് ആറി വന്നപ്പോൾ നമ്മൾ വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും നമുക്കിതിൻ്റെ കൂടെ ആവശ്യമേ ഇല്ല. കുറച്ച് തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും നമ്മൾ ഇതാ സൈഡ് ഭാഗം നന്നായിട്ടൊന്ന് ഇളകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ദോശക്കല്ലിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഈ ചൂടോടി ദോശയിലേക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ തേങ്ങേൻ്റെ ആ ഒരു പാലൊക്കെ ഇതിൽ നന്നായിട്ട് ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്കിത് ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ദോശൻ്റെ റെസിപ്പി കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന റെസിപ്പി. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് പിന്നെ കാണാം. ബൈ.